റോസാപ്പൂ എടുത്തോണ്ട് തരണ്ട, വേണ്ടാന്ന്. എനിക്ക് മുല്ലപ്പൂ വാങ്ങിച്ചു തന്നാ മതി.
ഇവളാണ് ഫുഡ് സപ്ലയർ. തീരദേശ.
കൊള്ളാവോ?
അല്ല, പിന്നെ ചെമ്പരത്തി.
അത് ഇയാൾ എഴുതി വെച്ചോ, ഇയാൾക്ക് നല്ല.
Hello guys, good morning. Welcome back to our channel.
ഏ, എന്താ വെച്ചാമ്മ? ആ, അവിടെ ഇരുന്ന ഡ്രസ്സൊക്കെ കൊണ്ടുവന്നു. കൊള്ളാവോ? കൊള്ളാവോ?
പിന്നെ കൊള്ളത്തില്ലേ?
ബൈക്കില്. ആ.
ഞങ്ങളൊരു കല്യാണത്തിന് പോകാൻ പോവാണ്. മാമിയുടെ കുഞ്ഞമ്മയുടെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ ഞങ്ങൾ മാമൻ്റെ അടുത്ത് പോയിട്ട് അവിടെ വണ്ടി വെച്ചിട്ട് മാമൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കാറിലാണ് കല്യാണത്തിന് പോകുന്നത്.
റോസാപ്പൂ എടുത്തോണ്ട് തരണ്ട, വേണ്ടാന്ന്. എനിക്ക് മുല്ലപ്പൂ വാങ്ങിച്ചു തന്നാ മതി. വേണ്ടാന്ന്. അപ്പൊ ഇതാണ് ഞാൻ കല്യാണത്തിന് ഇട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സ്. മുടിയിൽ എക്സ്റ്റൻഷൻ വെച്ചിട്ടുണ്ട്, പക്ഷെ പൂവില്ല. കയ്യിൽ വളയിട്ടിട്ടുണ്ട്. ഇത് പപ്പ വാങ്ങിച്ചെന്ന വള എനിക്ക് ബർത്ത്ഡേക്ക്. ഏ ഏ ചെമ്പരത്തിയുടെ അടുത്ത്. കിട്ടിയോ റോസാപ്പൂ? എനിക്ക് റോസാപ്പൂ ഉണ്ടായാലും എനിക്ക് മുല്ലപ്പൂ വേണം. ഇല്ലയോ? മുല്ലപ്പൂ ഇല്ലേ നല്ലത്? അപ്പൊ ചെരുപ്പ് പോയേനെ. ഓ അയ്യോ, ഈ ഒരു റോസാപ്പൂ ഉണ്ടായിരുന്നോ പോയേ? Thanks. പക്ഷെ എനിക്ക് മുല്ലപ്പൂ വാങ്ങിച്ചു തരണം. എനിക്ക് മുല്ലപ്പൂ വാങ്ങിച്ചു തരണം. ആ പിന്നെ എനിക്ക് മുല്ലപ്പൂ വാങ്ങിച്ചു തരണം. വേറെ ഒരു പണിയില്ല. എനിക്ക് മുല്ലപ്പൂ വേണം. എനിക്ക് നാണമുണ്ടോ? ഒരു ഭാര്യയ്ക്ക് കല്യാണത്തിന് പോകാൻ മുല്ലപ്പൂ വാങ്ങിച്ചു കൊടുക്കാതെ ഒരു റോസാപ്പൂവായിട്ട് വന്നേക്കുന്നു. നാണം, നാണമുണ്ടോ? നാണം ഒരല്പം, ഒരിച്ചിരി, ഒരു കുമ്പിരിക്ക. തെങ്ങല്ല അത്.
തെങ്ങല്ലേ? പിന്നെന്ത്?
ശേ, ഒരു
ഇത് തെങ്ങല്ലേ പിന്നെ നിൽക്കുന്നത്?
ഏത്?
ഈ നിൽക്കുന്നത്.
ആ, എനിക്കെങ്ങനെ അറിയാം തെങ്ങാണ്?
തെങ്ങ.
ഒരു ഭാര്യയ്ക്ക് പൂവിന് പകരം റോസാപ്പൂ, ഒരു കുട്ടി റോസാപ്പൂ. കൊള്ളാവോ?
അല്ല, പിന്നെ ചെമ്പരത്തി.
അത് ഇയാൾ എഴുതി വെച്ചോ, ഇയാൾക്ക് നല്ല.
അതാ പറഞ്ഞേ.
അയ്യോ, അല്ലല്ല, താഴെ കിടക്കുന്നു ആട്ടാ.
എന്ത്?
രുചിയാന്നറിയാവോ വീട്ടിലെ കിട്ടുന്ന അരിക്ക്?
അമ്മ കണക്ട് ചെയ്യമ്മേ, അത് കണക്ട് ഒന്നും അതിനകത്ത് കണക്ട് കൊടുക്കും.
എന്തോന്ന് കണക്ട് ഞെക്കിയാ മതി.
ഇതെന്ത് നടുക്കലത്ത് പൊളിച്ചു കളയോ ഇത്?
അതാ ഞാൻ ചോദിക്കാൻ വന്നത്, ഇത് പൊളിക്കുവോ?
കല്യാണം നടക്കുന്നത് കൊല്ലം പരവൂരാണ്. ആയിരവല്ലി മഹാദേവ ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. പിന്നെ ഇടയ്ക്ക് മാമ എന്തോ ചെരുപ്പ് താണ്ട് വാങ്ങിക്കാനായിട്ട് പറഞ്ഞു, ചെരുപ്പ് കടയിൽ കയറി.
തീരദേശ
തീരദേശം ഏതാ ഇതോ? ആ, എന്ത് രസം.
അങ്ങോട്ട് പോവ്.
പോവാൻ പറ്റുവോ?
അല്ല, അങ്ങോട്ട് പോവാ ഇനി. എന്റെ അച്ഛൻ തിരിച്ചു പോണ ഇനി.
ഇല്ലടാ, കടലിന്റെ സൈഡിൽ കൂടെ റോഡ്.
നോക്ക്, കണ്ണിനകത്ത്.
കണ്ണിനകത്ത്.
പിന്നെ അവിടുന്ന് ലെഫ്റ്റ് എടുക്കാൻ കാണിച്ചേ. ഒന്നും ചോദിക്കില്ലേ?
ഓ, ഇത്
അവിടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ സെറ്റ് ചെയ്തേക്കുന്നില്ല.
പാലം വല്ലതും ഉണ്ടോ? നാണ്ടൊരു പാലം ഉണ്ട്.
ഓർക്കുന്നില്ല നമ്മള.
എന്ത് പരിപാടി? എവിടെ?
നല്ല ഭംഗിയുള്ള ഒരു അമ്പലമാണ്. ചുറ്റും കാണാനായിട്ട് നല്ല സ്ഥലമാണ് കേട്ടോ. ഓഡിറ്റോറിയം മുകളിൽ നിൽക്കുന്നു, അമ്പലം താന്നാണ് നിൽക്കുന്നത്. അപ്പോൾ നിറയെ താഴോട്ട് സ്റ്റെപ്പൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിന് ചുറ്റുമൊക്കെ കറങ്ങി നടന്ന് കണ്ടു. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഊണ് കഴിക്കാനായിട്ട് കയറി.
നേരെ എടുക്കുമ്പോഴേ.
അങ്ങനെ ഊണ് കഴിച്ചു. ഞങ്ങൾ മാമനും ഒക്കെ ആയിട്ട് ഒന്നിച്ചാണ് കഴിച്ചത്. പിന്നെ മാമി കുറേ കഴിഞ്ഞിട്ടാണ് വന്നത്. ഫോട്ടോസും ഒക്കെ എടുത്തിട്ടൊക്കെയാണ് വന്നത്. പിന്നെ ഞങ്ങളതിന് ചുറ്റും ആൽമരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ആൽത്തറ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഇരുന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ താഴ്ഭാഗത്തോട്ടിങ്ങനെ ഫുൾ ഇറക്കമാണ്. അതൊരു വയൽ പ്രദേശം പോലെ വരുന്നത്. ഓടയും വെള്ളവും ഒക്കെ ആയിട്ട് മീനും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ തിരിച്ച് ഞങ്ങൾ രാവിലെ ഒരു 8:15 ആയപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ മാമൻ്റെ വീട്ടിലോട്ട് വരാനായിട്ട്. കാരണം ഇത്ര ഡിസ്റ്റൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് നേരത്തെ വരണ്ടേ. അപ്പോൾ ആ സമയത്ത് എൻ്റെ വീട്ടിൽ പപ്പ അമ്മ അണ്ണനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഇത് നേരത്തെ വിളിച്ച് പറഞ്ഞത് സർപ്രൈസായിട്ട് വന്നതാണ്. പക്ഷെ അവർക്കാണ് ഇവിടെ സർപ്രൈസ് ആയിരുന്നു. ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല അന്നേരം. പിന്നെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും സ്പ്രൈറ്റും മറ്റേ ഉഴുന്നുവടയും പരിപ്പുവടയും അതൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്ത് ഞാൻ വീട്ടിൽ വന്നിട്ട്.
ഇവിടാണ് ഫുഡ് സപ്ലയർ.
ചായ ഇട്ടിട്ട് എന്താ ഈ സമയം?
ഓവനകത്ത് ചൂടാക്കാം.
ചായ ചായ.
തണുത്തു പോയി. നല്ല ചൂടോടെ ചൂടാക്കാനാണോ?
ഓവനകത്ത് ചൂട്,
പരിപ്പ് വരാ.
ഓവനകത്ത് ചൂടാക്കാം.
എത്ര? 3:45.
ഇവിടെ പറഞ്ഞു.
ചായ ഇടാൻ കുടിച്ചോ? നീ മൊത്തം കുടിച്ചോ?
എനിക്ക് നാരങ്ങ വെള്ളം കുടിക്കാൻ, അല്ല, ഉപ്പിട്ട വെള്ളം കുടിക്കാൻ.
നിനക്ക് വേണ്ടായിരുന്നോ ചായ?
തേയില വെള്ളം.
തേയിലവെള്ളമൊന്നും ഇവിടുന്നില്ല. വേണേ ചായ കുടിക്കും. ട്യൂഷൻ ഉണ്ടോ നിനക്ക്?